ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു തേങ്ങാപ്പാലുണ്ട് ഒരു മീൻ കറി ഉണ്ടാക്കട്ടെ. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. നുറുക്ക് മീനാണ്. അപ്പം അതിലേക്ക് നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് 1/4 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 10 ചുവന്നുള്ളി ഇട്ട് കൊടുക്കട്ടെ. പിന്നെ നമുക്കതിലേക്ക് ലേശം ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതിലേക്ക് 4 ഉണ്ടമുളക് ഇട്ടിട്ട് ഈ ലേശം കറിവേപ്പില ഇട്ട് കൊടുക്കട്ടെ. എന്നിട്ട് നമുക്കിതിലേക്ക് മീനിലേക്കുള്ള മസാല ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ എടുത്തോ മല്ലിപ്പൊടി, 1 ടീസ്പൂണ് കാശ്മീരി മുളകും 1 ടീസ്പൂണ് എരിവുള്ള മുളകും ഇട്ടാ, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. എന്നിട്ട് നന്നായി വഴറ്റി കൊടുക്കും. നല്ല ടേസ്റ്റിയാണ് ഈ കറി. എന്തായാലും ട്രൈ ചെയ്യണം. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണം. മുളക് നല്ലോണം പച്ചമണമൊക്കെ മാറി വരുമ്പോൾ നമുക്കതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കട്ടോ. മാങ്ങ 1.5 മാങ്ങ എടുത്തിട്ടുണ്ട് ഞാൻ കേട്ടോ. നല്ല പുളിയുള്ള മാങ്ങയാണ്. ഇനി നമുക്കിതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കട്ടോ. രണ്ടാം പാൽ ഒഴിച്ചിട്ട് നന്നായിട്ട് കുറുകി വരട്ടെ, എല്ലാം തിളക്കട്ടെ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ. ഇനി നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കട്ടെ. നമുക്ക് മൂടി വെക്കാം. മീനൊന്ന് നന്നായി വെന്ത് വരട്ടെ. കറി നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യത്തെ പാലൊഴിച്ച് കൊടുക്കട്ടെ. ആദ്യത്തെ പാലൊഴിച്ച് കൊടുക്കാം.
ഇനി ഒന്ന് തിളച്ച് വരട്ടെട്ടാ. നമ്മുടെ കറി വെന്ത് വന്നിട്ടുണ്ട്. അടിപൊളിയാട്ടാ, എല്ലാവരും ട്രൈ ചെയ്യണം. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കട്ടാ. ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച ചുവന്നുള്ളി ഇട്ട് കൊടുക്കട്ടെ. രണ്ട് ഉണക്കമുളക് ഇട്ട് കൊടുക്കുക, വേപ്പില ഇട്ട് കൊടുക്കുക. ഇതൊന്ന് വഴണ്ടി വരുമ്പോൾ ലേശം കാശ്മീരി മുളക് ഇട്ട് കൊടുക്കട്ടോ. ഇനി നമ്മളെ കറിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ കറി കേട്ടോ. 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാം. നമ്മളെല്ലാവരും തേങ്ങ അരച്ചിട്ട് ഉണ്ടാക്കലല്ല, ഇത് തേങ്ങാപ്പാലിലാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ്.